മനുഷ്യ സ്നേഹവും മനുഷ്യത്വവും ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ നല്ല മനുഷ്യരുടെയും വോട്ട് വേണമെന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ LDF സ്ഥാനാർത്ഥി എം സ്വരാജ് വ്യക്തമാക്കുകയാണ്. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം TM സിദ്ദിഖിന്റെ പരാമർശത്തെക്കുറിച്ച് അറിയില്ല എന്നും അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് കേട്ടിട്ടില്ല എന്നും സ്വരാജ് വ്യക്തമാക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്നോ സുഡാപ്പി എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും വോട്ട് വേണമെന്ന് സിദ്ദിഖ് പറഞ്ഞത് വലിയ വിവാദമാവുകയായിരുന്നു. സ്വരാജ് SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും അടക്കം എല്ലാവരുടെയും പിന്തുണ വേണമെന്ന് CPIM Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം TM Siddique നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പറയുകയായിരുന്നു. ഈ വിഷയത്തിലുള്ള ചോദ്യത്തോടായിരുന്നു സ്വരാജിന്റെ ഈ പ്രതികരണം വന്നിരിക്കുന്നത്. എല്ലാ നല്ല മനുഷ്യരുടെയും വോട്ട് വേണം, വർഗീയവാദിയെ നല്ല മനുഷ്യനായി കാണുന്നില്ല എന്ന് സ്വരാജ് വ്യക്തമാക്കുകയാണ്. വർഗീയവാദികൾ വർഗീയതയുടെ വിഷാംശത്തിൽ നിന്ന് മുക്തരായി മതനിരപേക്ഷ ചേരിയിലേക്ക് കടന്നു വരണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുക തന്നെയായിരുന്നു. മലപ്പുറത്ത് ഹിന്ദുക്കളും ക്രൈസ്തവരും വിവേചനം നേരിടുന്നുണ്ട് എന്നുള്ള വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന ശരിവെച്ചുള്ള തുഷാർ വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിൽ മറുപടി ഇല്ല എന്നും സ്വരാജ് പറയുകയാണ്. എല്ലാ കാര്യത്തിനും മറുപടി പറയേണ്ട കാര്യമൊന്നുമില്ല. മലപ്പുറം സെക്യുലർ പാരമ്പര്യമുള്ള മനുഷ്യർക്കിടയിൽ നന്മയുള്ള നാടാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. സ്വരാജ് ഇന്ത്യ വിരുദ്ധനാണ് എന്നുള്ള യൂത്ത് Congress ഇന്റെ അടക്കമുള്ള വിമർശനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ചിരിച്ചുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഇന്ത്യ വിരുദ്ധ മുദ്ര പതിപ്പിച്ചു കൊടുത്തത് യൂത്ത് Congress ഇന്റെ ഓഫീസിലാണെങ്കിൽ തനിക്കൊരിക്കലും രാജ്യസ്നേഹം പട്ടം കിട്ടില്ല എന്നും പ്രതികരിക്കുകയായിരുന്നു. അവരോട് വിമർശനമില്ല എന്നും അദ്ദേഹം പറയുകയാണ്. യുദ്ധാനുഭവമുള്ളവരും ചിന്തിക്കുന്നവരും യുദ്ധത്തിന് എതിരാണ്. ഇന്ത്യ യുദ്ധത്തിന് എതിരെ തന്നെയാണ്. പ്രധാനമന്ത്രി ഒരിക്കലും യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ല. തിരിച്ചറിവുള്ളവർ യുദ്ധം വേണ്ട എന്നാണ് പറയുന്നത് എന്നും അദ്ദേഹം പറയുകയാണ്. നിലമ്പൂരിന്റെ ശബ്ദം ഉയർന്നു കേൾക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ മനുഷ്യന്റെയും സമർപ്പണമാണ് ആവശ്യപ്പെടുന്നത് തന്നെ. Congress എന്നോ ലീഗ് എന്നോ BJP എന്നോ സുഡാപ്പി എന്നോ ജമാഅത്തെ ഇസ്ലാമി എന്നോ ഒരു വ്യത്യാസവുമില്ല. എല്ലാ മനുഷ്യരുടെയും പിന്തുണയാണ് ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ TM Siddique പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രസംഗം എതിർ കക്ഷികൾ രാഷ്ട്രീയ ആയുധമാക്കുന്നതിനിടയിലാണ് വിഷയത്തിൽ LDF സ്ഥാനാർത്ഥി എം സ്വരാജ് പ്രതികരിച്ചിരിക്കുന്നത്. LDF സ്ഥാനാർത്ഥിയായി എം സ്വരാജ് നാമനിർദ്ദേശ പത്രികയും നൽകിയിട്ടുണ്ടായിരുന്നു. പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഉപവരണാധികാരി നിലമ്പൂർ തഹസിൽദാർ NB Sindhu മുമ്പാകെ പകൽ 11 മണിക്കാണ് പത്രിക നൽകിയിട്ടുണ്ടായിരുന്നത്. A Vijayaraghavan, PK Sainaba, EN Mohandas തുടങ്ങിയ നേതാക്കൾ ഒപ്പം ഉണ്ടായിരുന്നു. വികസനത്തിനൊപ്പമാണ് LDF ഉള്ളത്. അതിനാൽ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം സ്വരാജ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്.